13 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. പക്ഷേ ആ കണ്ടാൽ പറയില്ല, അത്രയും വെൽ മെയിൻറ്റൈൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത 2012 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വണ്ടി കേട്ടോ. നല്ല ബോഡി ലൈനിങ്, നല്ല ടയേഴ്സ്, ഇൻറ്റീരിയറും അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. കാണിച്ചു തരാം. അതാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ക്വാളിറ്റി. 13 വർഷമായിട്ട് യൂസ് ചെയ്ത ഒരു വാഹനമാണ്. ആരെങ്കിലും പറയോ? ടയോട്ട ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ഒരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഹൈലൈറ്റ് എന്നുള്ള 82,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. പോലെ സീറ്റും കാണിച്ചു തരാം. ആഹാ ഹാ, അടിപൊളി. എന്താ അല്ലേ, എന്താ നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. ബാക്ക് റോലും മോശമില്ല, സൂപ്പർ കേട്ടോ. ഇനി ഇതിൻ്റെ ബോഡി ലൈനിങ് എന്താണെന്നുള്ളത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എന്താ സെറ്റപ്പ്, നല്ല പ്രൊഫൈല്, നല്ല ബോഡി ലൈനിങ്, നല്ല ക്വാളിറ്റി. ഇതാണ് നമ്മളെ വണ്ടീൻ്റെ പ്രത്യേകത. ടയറുണ്ട്, ബോഡി ഒരു റുപ്യ പോലും ചിലവാക്കേണ്ടില്ല. അപ്പോൾ നല്ല വാഹനത്തിന് നല്ല പ്രൈസ് കൊടുക്കേണ്ടി വരും. ഈ വാഹനത്തിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.